പിന്നെ ഒന്നൊന്നര മണിക്കൂറായി പതപ്പിച്ചോണ്ട് ഇവിടെ ഇരിക്കുന്നു എപ്പ നോക്കിയല്ലോ ഒരു കുളിപ്പിക്കലും തുടക്കലും തന്നെ ആ തോമസ് പറഞ്ഞ പെണ്ണിനെ കാണാൻ പോകുന്ന സമയമില്ല ഇതുകൊണ്ട് ഇങ്ങനെ കറങ്ങി നടന്നോ നടന്നോക്കിയാ ഒന്ന് കുളിച്ചിട്ട് പോകുന്നേര്ടെ ഓ ഇതിനെ എല്ലാ ദിവസവും കുളിപ്പിച്ചിട്ട് ഇപ്പൊ എന്നെ കിട്ടാനാ അമ്മ അങ്ങനെ പറയരുത് അതും ഒരു ജീവന എന്റെ ജീവനും കൊണ്ടുപോകുന്ന വണ്ടിയാണ് അമ്മ എന്നേക്കാൾ സ്നേഹം അതിനോടല്ലേ കാണിക്കേണ്ടത് രാജുവേ എന്താണ് മോനെ തീരാനാ ഞാൻ പിന്നെ നടുവേദനയില്ല കാലുവേദനയില്ല എടുത്തങ്ങ് എന്താ നിന്റെ അപ്പാപ്പന ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കൂടെ ഇങ്ങനെ കണക്ക് പറയുവായിരുന്നാ ഒന്നും അടിക്കാതെ നരകിച്ച് ചാകുന്നതിനേക്കാൾ നല്ലത് രണ്ടെണ്ണം അടിച്ച് സുഖിച്ചു ചാകുന്നതാ ഓ നന്നായി അമ്മ ഞാൻ ഇറങ്ങണേ ഇനി ഞാൻ എത്ര കാലം ഉണ്ടാകുമോന്ന് വെച്ചിട്ടാ പിന്നെ ഇത് പറഞ്ഞു തുടങ്ങിട്ട് പത്ത് ഇരുപത്തഞ്ചു കൊല്ലമായിര ചേട്ടാ ഇതൊന്നും മുറുക്കട്ടെ റെഡിയാക്കി തരാ ഒന്ന് രണ്ട് എൻ്റെ അമ്മ സംഘം റെഡിയാണ് എടുത്തിട്ട് ചോദിക്കൂ എത്രയായി നെറ്റ് മുറിക്കാനൊരു നൂറ്റമ്പത് നെറ്റ് അളിക്കാനൊരു നൂറ്റമ്പത് പിന്നെ സമയം കുറേ മേനക്കെടുത്തി അതിനൊരു നൂറ് മൊത്തം റൗണ്ട് ഇതൊരു അഞ്ഞൂറ് അത് അധികം അല്ലേ അധികം ഒന്നല്ല രണ്ടാം ബാക്കിയല്ല ആ എന്തായാലും തിരിച്ചു വരും അപ്പടാ ആ എന്താ പ്രശ്നം മൈലേജ് കൂട്ടണോ ഒന്നുമില്ല ഏട ഏട്ടാ നോക്കിയാൽ ശരിയാവത്തില്ല എന്താ ഞാൻ നോക്കിയാൽ ശരിയാവത്തത് അറ ആ വണ്ടി ശരിയാക്കി വിട്ട വണ്ടിയില്ലേ അതിപ്പോ തിരിച്ചു വരും വരൂ എന്നിട്ട് വേണം എനിക്കിത് ഇടാനായിരുന്നു നിർത്ത് നിർത്തടാ അയ്യോ കൊറേ നേരമായിട്ട് നിൽക്കുക എല്ലാ പറ്റി ചോണി ചവിട്ടിക്കുന്നേ ഓടുക്ക് ഞാനോ പിന്നെ ഞാനോ ഒരു കുപ്പി വെള്ളം ഒന്ന് വേഗം വാ വെരി വരുമല്ലേടാ ചിറക്കാഴ് ഞാൻ കഴുകാനോ അല്ലപ ഈ ചിറക്കൻ്റെ ഒരു കാര്യം ബസ് കേറിപ്പോ ഇനി ബസ്സിന് ഞാൻ കാശ് കൊടുക്കണോ പിന്നെ ഞാൻ കൊടുക്കണോ ആ എടുക്കല്ലേ ഞാനൊന്ന് ഇരുന്നൂറ്റെട ചേർക്കാം പയ്യെ പോണേ പോസിന്നല്ലേ ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചുകൂടെ സ്വന്തമായിട്ട് പിന്നെ ദിവസം ഇരുപത് രൂപ തരും പത്തങ്ങോട്ടെ ആര് ആ എന്റെ ഭാര്യ അല്ലാതാരാ ഈ സമ്പിളൊക്കെ സാലറി അക്കൗണ്ടിലേക്കല്ലേ വരുന്നത് രാജ്യം അതെ ഞാൻ നേരത്തെ വണ്ടി നോക്കാന്ന് പറഞ്ഞ പുള്ളി അറിയണ്ടാ രാജാ ആ വണ്ടിക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിള് കുറെ സമയം നിൽക്കുന്നു ക്ലാസ് ഉണ്ട് ആണോ ആ ഇതൊന്നും സ്റ്റാർട്ട് ആക്കാം ഓക്കെ വിട് വിട് ഞാൻ നോക്കൂട്ടെ എടാ സ്ക്രൂ ഡ്രൈവർ നടത്തേക്കെ ബോസ് ഇപ്പോടുത്ത് തരാം എന്നാ എടാ സ്റ്റാർട്ടാക്കി ഓക്കെ നേരമായിടാ വേഗം വിട്ടു എങ്ങനെയാണോ അമ്പതാ ഒരു മിനിറ്റ് എടുത്തില്ലോ എടാ ഞാനേ ഒരു പത്ത് പന്ത്രണ്ട് വർഷം എടുത്ത് പഠിച്ച വേണിയാ രാജ്യം ഇടാ ഹാ ദേ ഇതാ ഞാൻ പറഞ്ഞത് ഹ റെഡി ആക്കാം തിരക്ക് പിടിക്കരുത് എടാ രണ്ട് മാസ സമയത്ത് ഇത്തവണ ഇവരെയും കൂടെ ലഡാക്കിലേക്ക് പറക്കേണ്ടതാണ് അതുകൊണ്ട് സൂപ്പർ ആക്കണം വരെ അല്ല ആക്സിഡന്റ് പറ്റിയ വണ്ടി ആരും നോക്കണ്ടേ നീയോ കരുതാക്കി വളക്കാത്തരാടാ നിനക്ക് പോലെ അഡ്വാൻസ് പറ ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട് ഫൈവ് തൗസൻഡ് അഡ്വാൻസ് ഉണ്ടോ നീ എന്നോക്കിക്കോ ഇല്ലേ അപ്പോൾ പറഞ്ഞ പോലെ സൂപ്പർ ആക്കണം ഇല്ലല്ലേ ശരി

എന്റെ മേഡാണക്കുട്ടിയുടെ നന്നാക്കിയോ മേടണക്കുട്ടിയുടെ വീട്ടില് ഇപ്പൊ ഇല്ല ഉണ്ടാകുമ്പോ ഞാൻ പറയാം പറയണം ഇവളാണോ എന്നാ ശെരി മനോഹരേട്ടാ വെക്കലാണോ വെക്കല്ലേ ഒരു

ആ എവിടിയാ വീട് കാപ്പിമലയില് അവിടെ പെങ്ങളുടെ ഓ പറഞ്ഞില്ലായിരുന്നു ഓ ആ മോളെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് അമ്മച്ചിയും വല്യമ്മച്ചിയും

എനിക്ക് ഈ മെക്കാനിക്കിനൊന്നും താല്പര്യം ഇല്ല ഈ ഓയിലൊക്കെ ഒരുമാതിരി കേട്ട ഡ്രസ്സും പിന്നെ ഈ ഡീസലിന്റെയും പെട്രോളിന്റെയും നാറ്റം അടിക്കുമ്പോ തന്നെ ശ്രദ്ധിക്കാൻ വരും അതുകൊണ്ടാ ചേട്ടനൊന്നും വിചാരിക്കരുത് ഇങ്ങോട്ട് വാ രാജു മതമായ വിളിക്കാവേ കേറടോ

എടാ നടക്കാനുള്ള എന്തായാലും നടക്കും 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 അത് വിട് എടാ നമ്മുടെ ഈ വണ്ടിയെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ കണ്ടിഷ്ടപ്പെട്ട് കൊടുക്കണ്ടോന്ന് ചോദിച്ചു നോക്കിയാലോ നല്ല പറ്റാടാ ഒരൊന്നര ലക്ഷം രൂപ കിട്ടും എവിടെ മറ്റേ എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടില്ല വേണ്ടാണ്ട് പോയേ എത്ര ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാലും ഞാനിത് കൊടുക്കില്ല എന്ന് ചേട്ടനറിയില്ലേ അപ്പം അത് ഇവിടെ എന്നൊന്നും കൂടെ വിട്ടാ നടന്നങ്ങ്ങ് പോയാൽ മതി അപ്പൊ ഞമ്മ രണ്ടോ ഒറ്റി വണ്ടിയാക്കുന്നു ഞമ്മളത് പൊളിച്ച് വിൽക്കുന്നു അത്ര തന്നെ നിങ്ങക്ക വണ്ടി തമ്മിൽ എന്താ ബന്ധം നിങ്ങളെ കുടുംബസ്വത്തായിട്ട് കിട്ടിയാന്ന് അങ്ങന പിന്നെന്താന്ന് പിന്നെ അത് അന്വേഷിച്ച് ഇങ്ങോട്ട് വരണ്ട

പതിനെട്ട് പത്തൊമ്പത് ചേരത്തെ കണ്ടുപഠിച്ചോളണം അല്ലാതെ അതിലിതിലും ശ്രദ്ധ പോയാ വളയിലും തുള്ളയിലും കരാതനായി പോകും തിരക്കിലാണോ ആ നീയൊക്കെ ജീവനത്തിരിപ്പുണ്ടോടാ പിന്നെ ഒരു ബൈക്ക് ബൈക്കിരിപ്പുണ്ട് നമ്മുടെ അയൽക്ക തന്നെയാ ഓടി ആയതാ ബുള്ളറ്റാ ശരി പഴയ വണ്ടിയാ ഇരുന്നിരുന്ന് ഇത്തിരി തുരുമ്പൊക്കെ ആയി അതൊന്ന് കൊടുക്കണം ആശാന് വേണം എനിക്ക് ബൈക്ക് നീ കൊടുക്കാൻ ആരെങ്കിലും മക്കൊത്തിരി ചിൽഡർ കിട്ടുന്ന കേസാണ്ടാക്രമിക്കാൻ ഞാൻ വരാം അബളി ചേരു നിനക്ക് ശരിയാകത്തില്ല ആകത്തേക്ക് അലമ്പാടി തോമസാ താമ ചെറിയ വിലക്ക് കിട്ടുമല്ലോ ഞാൻ എങ്ങനെയെങ്കിലും ശരിയാക്കി എടുത്തോളാം ചെറിയ വില എന്ന് പറഞ്ഞേ ഒരു പത്ത് പതിനഞ്ചായിരം രൂപക്ക് ഞാൻ രൂപം ചോദിച്ചോ ബുള്ള അതുകൊണ്ടാ മേടിച്ചൂടെ പുതിയത് പുതിയത് കാശൊന്നുമില്ല കാണാൻ കാണാലോ രൂപ അതിന്റെ പകുതി കാശുണ്ടെങ്കിൽ ഒരു ആശാരിയെ കൊണ്ട് പഴയ വാരി മാറ്റി പുതിയത് വെക്കാന്ന് വിചാരിക്കുമ്പോഴാണ് അവന്റെ ഒരു ബൈക്ക് മഴ വന്നാ കാണാ വെള്ളകത്തേക്ക് വീഴുന്നത് ഇനി അതിന്റെ എങ്ങനെ ഉണ്ടാക്കും എന്നാ ഞാൻ ആലോചിക്കുന്നത് അപ്പോഴാ അതെല്ലാം ഞാൻ ചെയ്തോളാം അമ്മേ നീ ചെയ്യും നിന്നെ കൊണ്ട് ഒരു രൂപയുടെ സഹായം ഈ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടോ ആ നീയ ഈ വാരിയൊക്കെ മാറ്റുന്നത് നിനക്ക് അത്രക്ക് ഇഷ്ടമാണോ ആ വണ്ടി ഇത്രയും ചെറിയ വിലക്ക് വേറൊരു വണ്ടി കിട്ടില്ല പൊന്നമ്മച്ചി എന്റെ ഏറ്റവും വലിയ ആഗ്രഹ സ്വന്തമായിട്ടൊരു ബൈക്ക് അതൊരു വിക്കയോ പണയമ്മക്കോ എന്താണെന്ന് വെച്ചാൽ വീടിന് പുറത്തിറങ്ങാത്ത എനിക്കെന്തിനാടാ ഈ വള വാങ്ങിച്ചോ എല്ലാം കണ്ട് ആഹാ വണ്ടി പൊളിയാൽ താമസിച്ച എല്ലാം കഴിഞ്ഞ് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പറയരുത് അന്നുമില്ല ഒന്ന് പണിതെടുക്കണം അത്രേ ഉള്ളൂ ആ അത് പണിയല്ലോ ഓക്കെ മേടിച്ചോ ഇത് മതി ആ ഹലോ അങ്ങോട്ട് വിളിച്ചു ഇപ്പം തന്നെ കൊണ്ടുകൊള്ളുമുണ്ടി വണ്ടി ഇത് തോമസ് പറഞ്ഞ ബുള്ളറ്റ് തോമസ്ടം പറഞ്ഞെറിയ വിലക്ക് കിട്ടിയപ്പോ ഞാനിതങ്ങ് വാങ്ങി തോമസ് ഇതിനെ പറ്റിച്ചതാ ഈ വണ്ടി കൊണ്ട് പറയുന്നില്ല അല്ലെങ്കിൽ തന്നെ അതിന്റെ കത്തിക്കറിഞ്ഞു എന്തുണ്ടാക്കാനൊന്നും ഞാനിത് ആശാനെ ബുദ്ധിമുട്ടിക്കാതെ രാവിലെ രാത്രി പണിയെടുത്ത് ശരിയാക്കോളാം